നീണ്ട എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഗംഗാവലി പുഴയിൽ നിന്നും ഡ്രഡ്ജറിൽ അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ ഉയർത്തിയപ്പോൾ കേരളം ഒന്നാകെ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയായിരുന്നു. മലയാളികൾ ഒന്നാകെ കാത്തിരിക്കുകയായിരുന്നു അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ. അർജുന്റെ മൃതദേഹമെങ്കിലും കിട്ടുമോ എന്ന ആകാംക്ഷയിലായിരുന്നു. പാതി വഴിക്ക് നിർത്തിവെച്ച തിരച്ചിൽ നമ്മുടെ അഭ്യർത്ഥനകൾ മാനിച്ച് കർണാടക സർക്കാർ തിരച്ചിൽ പുനരാരംഭിക്കുകയായിരുന്നു. ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ഡ്രഡ്ജറിന്റെ വാടക ഒരു കോടി എന്ന് കേട്ടപ്പോൾ അതാര് വഹിക്കുമെന്ന ചോദ്യമായിരുന്നു അന്ന് ഉയർന്നു വന്നിരുന്നത്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നി തുടങ്ങിയപ്പോഴേക്കും കർണാടക സർക്കാർ ആ ചിലവ് വഹിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയായിരുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുന്റെ ലോറി അകപ്പെട്ടിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ എവിടെയാണ് എന്നത് കണ്ടെത്തുകയാണ് പ്രയാസമേറിയിരുന്നത്. തിരച്ചിലിൽ ചെളിയും മഴയും വില്ലനായി അവതരിച്ചിട്ടും അവരുടെ ദൗത്യത്തിൽ നിന്നും പിന്മാറാൻ അവർ തയ്യാറായില്ല. അവിടെയാണ് കർണാടക സർക്കാരിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഒരു പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ മണ്ണിനടിയിലാക്കപ്പെട്ടവർക്ക് വേണ്ടി നടത്തിയ അശ്രാന്ത പരിശ്രമമാണ് എടുത്തു പറയേണ്ടത്. രണ്ട് സർക്കാരുകൾ കൈകോർക്കുകയാണ് അന്യ സംസ്ഥാനത്ത് മണ്ണിനടിയിലാക്കപ്പെട്ടു പോയ അർജുൻ എന്ന മലയാളി യുവാവിന് വേണ്ടി. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നടത്തിയ നീണ്ട എഴുപത്തൊന്ന് ദിവസത്തെ തിരച്ചിലിൽ എല്ലാ ചിലവുകളും വഹിച്ചുകൊണ്ട് കർണാടക സർക്കാർ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. മറ്റൊരിടത്ത് പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി ലോകമെമ്പാടുമുള്ള മലയാളികളും പിന്തുണയുമായി കേരള സർക്കാരും. ഗംഗാവലി പുഴയിൽ നിന്നും കണ്ണീരോടെ അർജുന്റെ ലോറി ഉയർത്തിയപ്പോൾ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ചിലവും വഹിച്ചുകൊണ്ട് കേരള സർക്കാരും മുന്നിൽ തന്നെയാണ്. ഒരു മലയാളി ചെറുപ്പക്കാരന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് ഇതോടെ വിരാമമാവുകയാണ്. സഹായഹസ്തങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ടായിരുന്നു. എങ്കിലും കണ്ണീര് മാത്രമാണ് ഇന്ന് ബാക്കിയാവുന്നത്. ലോറി ഉണ്ടെന്ന സൂചന നേരത്തെ തന്നെ നേവി നൽകിയിരുന്നു. എങ്കിലും ലോറിയിൽ അർജുൻ ഉണ്ടാകുമോ എന്ന ആശങ്കയായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ഗോവ മംഗളൂരു ഹൈവേയിലെ ഷിരൂരിൽ ലോറിയിൽ വിശ്രമിച്ചിരുന്ന അർജുനെയും മറ്റ് ജനങ്ങളെയും പാർക്ക് ചെയ്തിരുന്ന മറ്റു വാഹനങ്ങളെയും വിഴുങ്ങിക്കൊണ്ടായിരുന്നു മണ്ണിടിഞ്ഞു വീണത്. എട്ട് പേരായിരുന്നു ആ ദുരന്തത്തിൽ ഉൾപ്പെട്ടത്. അതിൽ അഞ്ചു പേരുടെ മൃതദേഹം നേരത്തെ കണ്ടെത്തിയിരുന്നു. മൂന്ന് പേരെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അവരിൽ അർജുന്റെ മൃതദേഹം കൂടെ കണ്ടെത്തിയതോടെ ബാക്കിയുള്ള രണ്ടുപേരെ കൂടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മണ്ണിടിച്ചിലിന്റെ ശക്തിയിൽ ലോറി ഉൾപ്പെടെ പുഴയിൽ പോയെന്ന് പറഞ്ഞിട്ടും അവിടെ തിരയാൻ അധികം ആരും മുൻകൈയെടുത്തില്ല. കാരണം ഗംഗാവലി പുഴ മഴ കാരണം വലിയ കുത്തൊഴുക്കിലായിരുന്നു. പുഴയുടെ ആഴം കൂടിയതും എല്ലാത്തിനും തടസ്സമായി. ആവേശ കമ്മിറ്റിക്കാരൊക്കെ പോയി പുഴ ശാന്തമായപ്പോൾ നേവി ഉദ്യോഗസ്ഥർ പുഴയിൽ നിന്നും ലോറി ഉയർത്തെടുക്കുകയായിരുന്നു. കരയിൽ നിന്നും അറുപത് മീറ്റർ അകലെ പുഴയുടെ പന്ത്രണ്ട് മീറ്റർ ആഴത്തിലായിരുന്നു ലോറിയെന്നും ചെളിയിൽ പൂണ്ട ലോറിയെക്കുറിച്ചുള്ള സൂചന കിട്ടിയപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. മുങ്ങൽ വിദഗ്ധർ വടം കെട്ടി ഉയർത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം പരാജയമായിരുന്നു. തുടർന്ന് ഡ്രഡ്ജറിൽ ക്രെയിൻ കൊളുത്തി ലോറി പൊക്കിയെടുക്കുകയായിരുന്നു. മുകളിലെത്തിയപ്പോൾ തന്നെ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്. ക്യാബിനുള്ളിലെ ചെളിക്കുണ്ടിൽ പൂണ്ടുകിടക്കുന്ന അർജുന്റെ മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തി. ആ ഭാഗങ്ങൾ ചെറിയ ബോട്ടിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. ദൗത്യം പൂർത്തിയായപ്പോൾ കണ്ണീര് മാത്രമാണ് ബാക്കിയാകുന്നത്. എല്ലാ പ്രതീക്ഷകൾക്കും വിരാമമിട്ടുകൊണ്ട് അർജുന് സംഭവിച്ചത് എന്താണെന്ന് ഇന്നും ഒരു നിഗൂഢതയായി തന്നെ മാറുകയാണ്.